നാടകരംഗകല, രംഗശില്പം, രംഗ സംവിധാനം എന്നീ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് വേലൂർ ഗ്രാമകം നാടക സമിതിയും ചിറയൻകീഴ് ഡോക്ടർ ജി ഗംഗാധരൻ നായർ സ്മാരക സമിതിയും സംയുക്തമായി നൽകുന്ന പ്രഥമ പുരസ്കാരത്തിന് പ്രശസ്ത നാടക പ്രവർത്തകൻ ആന്റോ ജോർജ് അർഹനായി. നാളെ നടക്കുന്ന നാടകോത്സവ സമാപന സമ്മേളനത്തിൽ 10,001 രൂപയും പ്രശസ്തി പത്രവും സമ്മാനിക്കും.
പ്രബലൻ വേലൂർ, അരുൺലാൽ, കെ.യു. കൃഷ്ണകുമാർ എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. പ്രശസ്ത കലാഗവേഷകനും നാടകപ്രവർത്തകനും അധ്യാപകനും എഴുത്തുകാരനുമായിരുന്ന ചിറയൻകീഴ് ഡോക്ടർ ജി ഗംഗാധരൻ നായരുടെ സ്മരണ നിലനിർത്തുന്നതിനും കലാസാഹിത്യ നാടക സാംസ്കാരിക മേഖലകളിൽ പ്രോത്സാഹനം നൽകുന്നതിനുമായാണ് പുരസ്കാരം നൽകുന്നത്. തൃശൂർ സ്വദേശിയായ ആന്റോ ജോർജ് 30 വർഷത്തിലധികമായി രംഗശില്പരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഖസാക്കിന്റെ ഇതിഹാസം, ഉബ്രോയ്, തലാട്ടം, പീർ ജെയിന്റ്, ഹട്ടാമല, നാടിനപ്പുറം തുടങ്ങി രംഗശില്പകലയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള നിരവധി നാടകങ്ങളിൽ തന്റെ വൈഭവം തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
ചിറയൻകീഴ് ജി ഗംഗാധരൻ നായർ സ്മാരക സമിതി അവർ നൽകുന്ന അവാർഡാണ്. അത് ഗ്രാമകവുമായി ചേർന്നിട്ടാണ് ആ അവാർഡ് നൽകുന്നത്. ഗ്രാമകം വേദിയിലാണ് 9-ാം തീയതി ആ അവാർഡ് സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വർഷം പ്രഥമ പുരസ്കാരത്തിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് പ്രശസ്ത ചിത്രകാരനും നാടകപ്രവർത്തകനുമായിട്ടുള്ള ശ്രീ ആന്റോ ജോർജിനെയാണ്. അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്.
തിയേറ്റർ ഗ്രൂപ്പ് മുതൽ ഒരുപാട് വലിയ അധ്വാനം ചെലവഴിച്ചുകൊണ്ട് അദ്ദേഹം രംഗ വസ്തു നിർമ്മാണത്തിൽ ഏർപ്പെട്ട വ്യക്തിയാണ്.
ചിത്രകാരൻ എന്ന നിലയിലും നാടകപ്രവർത്തകൻ എന്ന നിലയിലും സജീവമായി കലാപ്രവർത്തനങ്ങളിൽ വ്യാപൃതനാണ് ആന്റോ ജോർജ്. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഗ്രാമകം ഫെസ്റ്റിവൽ ഡയറക്ടർ അരുൺലാൽ, കൺവീനർ ഇ.എം. വിനീത്, നാടക സംവിധായകൻ പ്രബലൻ വേലൂർ എന്നിവർ പങ്കെടുത്തു. CCTV news, Erumapetty.